എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം തള്ളയ്ക്ക് വിളികൾ തന്നെ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ മുക്കിന് അവിടെ എല്ലാം തള്ളയ്ക്ക് വിളികൾ തന്നെ. എടോ എന്തൊരവസ്ഥയാണ് ഇത്!
ആർക്ക്?
കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് സെക്രട്ടേറിയറ്റിന് പുറത്തേക്കിറങ്ങാൻ കഴിയുന്നില്ല, അനുവദിക്കുന്നില്ല പെണ്ണുങ്ങൾ പുറത്തേക്കിറങ്ങാൻ.
അതിന് ഞങ്ങളുടെ മുഖ്യ സെക്രട്ടേറിയറ്റിലല്ലോ, ക്ലിഫ് ഹൗസിലല്ലേ?
അത് ശരിയാ, ക്ലിഫ് ഹൗസിൽ കട്ടിലിനടിയിലാ, പെണ്ണുങ്ങളെ പിടിച്ച് പുറത്തിറങ്ങുന്നില്ല.
അയ്യേ അയ്യേ അയ്യേ, കട്ടിലിനടിയിലോ?
ആ ആ കമലേട്ടത്തിയുടെ കട്ടിലിനടി.
ആരെ കട്ടിലിനടിയില്ലേ? ഞാൻ മുഖ്യമന്ത്രിയാണ്. മിണ്ടാതിരി ഇവിടെ.
ആ അതാ പറഞ്ഞത്, ക്ലിഫ് ഹൗസിന് പുറത്തിറങ്ങുന്നില്ല.
ആ ക്ലിഫ് ഹൗസിൽ പുള്ളിയുണ്ട്. ആ,
സമരമാണ്, സമര വേലിയേറ്റമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ എയറിലാണെന്നൊക്കെയാണോ എല്ലാരും പറയുന്നത്?
നിങ്ങൾ ഏറിലാണല്ലോ.
ഞങ്ങൾ പറന്ന് നടന്ന് കർമ്മ നിരതരാണ്.
അതെ അതെ, നിങ്ങൾ പറന്ന് നടന്ന ഇനിയിപ്പോ കർമ്മനിരതരാകാൻ പറ്റത്തുള്ളൂ, ഇരിക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ അനുവദിക്കില്ലല്ലോ നാട്ടുകാര്.
നിലത്ത് നിർത്തുന്നില്ല.
അത് തന്നെ, നിലത്ത് നിൽക്കാൻ പറ്റുന്നില്ല.
എന്തിനാണ് ആവശ്യമില്ലാത്ത സമരങ്ങൾ? എന്തിനാണ് സെക്രട്ടറി?
ആവശ്യമില്ലാത്ത സമരങ്ങൾ, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ അതെങ്ങനെയാണോ ആവശ്യമില്ലാത്ത സമരം?
അതെ, ഈ
ഓ, അവരുടെ ആവശ്യം നിങ്ങൾക്ക് അനാവശ്യം.
അങ്ങനെയല്ല.
ആ
പിന്നെ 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 ഞങ്ങൾ
പണി ചെയ്ത് കൂലി ചോദിക്കുന്നതാണോടോ അനാവശ്യം?
അല്ല, അത് പിന്നെ ഈ ആശാ വർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ സമരം നടത്തുന്നത്.
ആണോടോ? ആ ലോബി.
അതെ, ഇവർക്ക് പിന്നിൽ ലോബിയുണ്ട്, ലോബി, വലിയ ലോബിയുണ്ട്.
അതെ അതെ അതെ, അത് തന്നെ.
ആർക്കോ വേണ്ടി നടത്തുന്ന സമര നാടകം.
അതെ, ഇവിടെ പറയുന്നതിനൊക്കെ ഒരു മര്യാദ വേണം, ലോബി വേണമെന്ന്. ഒരാഴ്ചയായിട്ട് അവരവിടെ കിടന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുക.
ആ,
നിങ്ങളുടെ മറ്റേ അവർക്ക് വീട്ടിൽ പിള്ളേരും ഒക്കെ ഉള്ളതാ.
ഇതുപോലെ പൊമ്പിള ഒരുമയെന്ന് പറഞ്ഞ് കുറച്ചുപേര് വന്നല്ലോ, അതുപോലത്തെ ഒരു സമരമാണ് ഇവിടെ നടക്കുന്നത്.
ആ ഈ പൊമ്പിള ഒരുമയിൽ പോയി അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സമരത്തിന് ആഹ്വാനം ചെയ്ത് പ്രഖ്യാപനമൊക്കെ നടത്തി കൂടെ ഇരുന്നത് ആരായിരുന്നു?
അയ്യമ്മ മണി,
<laughs> കൂടെ ഇരുന്നത് VS മുന്നോട്ട് പോയായിരുന്നു.
അയ്യമ്മ മണിയല്ലേ?
എന്നിട്ടിപ്പോ അത് ലോബിയാണെന്ന്.
അതപ്പോ
അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോഴെല്ലാം, അതായത് സർക്കാരിനെതിരെ ആര് സമരം നടത്തിയാലും ഇപ്പൊ ലോബിയാ.
ചില അരാജക സംഘടനകൾ ഈ ഏതാനും ആശാ വർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് നടത്തുന്ന സമരം.
അതല്ല അതല്ല. ആ ഏതാനും ആശാ വർക്കർമാരോ അവിടെ എത്ര പേരാണോ വന്നിരിക്കുന്നത്?
കുറെ
ആ കുറച്ചയോ?
കുറെ പേര്, കൂടുതൽ പേര്, കൂടുതൽ പേര്, കുറച്ച് പേര്.
ആ ആ ആ ജനങ്ങള് കൈവച്ച് തുടങ്ങിയിട്ടുണ്ട് CPM-നെ.
ആരെ കൈവച്ചു?
അയ്യോ, MV Jayarajan മറ്റേ ആറളത്തോട്ട് ചെന്ന് കയറി കൊടുത്തിട്ട് അവര് കഴുത്തിനാ കയറി പിടിച്ചത്. ഇറങ്ങിക്കോണോ ഇവിടെ നിന്ന്, ഒരെണ്ണം കയറിയേക്കരുത്, കതറിട്ട ഒരെണ്ണം കയറി വന്നേക്കരുതെന്ന്.
ഓ, ചെന്നങ്ങ് കേറി കൊടുത്തു.
അത് തന്നെ. നിങ്ങൾ അറിഞ്ഞോ മറ്റേ ആറളത്ത് ആദിവാസി കോളനിയില് ആന ചവിട്ടിക്കൊന്ന് രണ്ടുപേരും മരിച്ചില്ലായിരുന്നു ദമ്പതികള്? അവിടെ മറ്റേ മൃതശരീരങ്ങൾ കൊണ്ടല്ലേ സമരം നടത്തിയത് ആൾക്കാര്. അവിടെ നിന്ന് അതെന്നിട്ട് സംഭവം കണ്ണൂരിലാണല്ലോ സംഭവം. ചെന്ന് കയറി കൊടുത്തു, ഇപ്പൊ ഞാൻ പരിഹരിച്ചു തരാമെന്നും പറഞ്ഞിട്ട് മെയ്തീനെ ആ ചെറിയ സ്പാനറിങ്ങായിട്ട് ഇപ്പൊ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് MV Jayarajan ചെന്ന് കയറി കൊടുത്തതാ. എടുത്തിട്ടങ്ങ് അലക്കി വന്ന അതേ സ്പീഡ് തിരിച്ചു ഓടിയിട്ടുണ്ട് MV ജയരാജനും കൂട്ടരും.
അപ്പൊ തിരിച്ചോടിയതല്ല, ഞങ്ങൾ പേടിച്ചതൊന്നുമല്ല, ഞങ്ങൾ പരിഹരിക്കാൻ ഓടിയതാ.
ആ ആ അല്ല, വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ അല്ലയോ?
അത് തന്നെ. ഞങ്ങളുടെ മന്ത്രി പെട്ടെന്ന് തന്നെ ഇടപെട്ടില്ലേ?
അയ്യ നിങ്ങളുടെ മന്ത്രി, അയ്യോ നിർത്ത, പൂച്ചക്കുട്ടി മന്ത്രി എപ്പോഴാ ഇടപെട്ടത്?
വളരെ സമയോചിതമായി ഇടപെട്ടില്ലേ?
സമരം കടുപ്പിച്ചു. MV ജയരാജനാൽ അവർ തല്ലി ഓടിച്ചപ്പോഴത്തേക്ക് നൈസ് അങ്ങ് മുങ്ങിയേ ശശീന്ദ്രൻ. അവസാനം നാട്ടുകാരെല്ലാം കൂടെ മൃതശരീരം വെച്ച് പറഞ്ഞു, സമരം നടത്തിയിട്ട് പറഞ്ഞു, വനം മന്ത്രി ഇവിടെ എത്തിയിട്ടേ ഇത് ഇവിടുന്ന് എടുക്കത്തുള്ളെന്ന്.
അവസാനം ഗതികെട്ട് വലിയ ഒരു സുരക്ഷാ സന്നാഹത്തോടെ ദാ എത്തുന്നു വനം മന്ത്രി.
ഞങ്ങളും വീരശൂരപര
ഗർജനമാണ് നമ്മൾ ഉദ്ദേശിച്ചത്, പക്ഷേ വന്നപ്പോഴത്തേക്കും മിയാവ് മിയാവ്.
ഗർജിച്ചുകൊണ്ട് തന്നെയാണ് പുള്ളി വന്നത്. ഇങ്ങനെ ഒരു അനുഭവം
അവസാനം കരഞ്ഞ് നിലവിളിക്കായിരുന്നു, എന്നെ വെറുതെ വിടൂ, എന്നെ വെറുതെ ലേലു അല്ലോ ലേലു അല്ലോ, ഞാൻ വെറുതെ മന്ത്രി കസേരയിൽ ഇരിക്കുന്നതേ ഉള്ളൂ, എനിക്കത് അറിയാൻ പാടില്ല എന്റെ പൊന്നമ്മച്ചി എന്ന് പറഞ്ഞിട്ട് ഒറ്റ കരച്ചില്.
പിന്നെ സങ്കടം വരില്ലേ? കരഞ്ഞത് അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ ആലോചിച്ചിട്ടാണ്. അല്ലാതെ ഇങ്ങനെ ഒരു അനുഭവം ഈ നാട്ടുകാർക്ക് ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന് മന്ത്രി പറഞ്ഞു.
ലേലു അല്ലോ ലേലു അല്ലോ, എന്നെ കെട്ടിയിടരുത് എന്നൊക്കെയായിരുന്നു കരച്ചില്.
വളരെ ആസൂത്രിതമായ പദ്ധതികളും പ്രവർത്തനങ്ങളും അവിടെ ആവശ്യമാണ് ഞങ്ങളുടെ മന്ത്രി പറഞ്ഞു.
ആസൂത്രിതവും നാടകീയവുമായിട്ടാണോ അവിടെ കാട്ടാനെ എല്ലാരും ചവിട്ടിക്കൊല്ലുന്നത്?
അല്ല,
അതിന് പിന്നിൽ ലോബി ഉണ്ടോ? ഇനി ആനയ്ക്ക് പിന്നിൽ ലോബി ഉണ്ടോ?
ഉണ്ട്. കാട്ടിന്ന് ഏതോ ലോബി ഇറക്കി വിടുന്ന ഇപ്പൊ കണ്ടില്ലേ സംസ്ഥാനത്ത് എന്ത് ആന ശല്യമാണ്. ഞങ്ങൾ സർക്കാരിനെ പറയിപ്പിക്കാം.
ആനയെ ഇറക്കി വിടുന്നു.
അല്ല, ഒരു ഓളത്തിനങ്ങ് പറഞ്ഞേ ഉള്ളൂ. അത്
ആ എനിക്ക് തോന്നുന്നു ചക്കക്കൊമ്പനായിരിക്കും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്.
സുപ്രധാന തീരുമാനം. ആരിക്കൊമ്പനാണോന്നുണ്ടാവും.
അല്ല അല്ല, അരിക്കൊമ്പനെ പറഞ്ഞു വിട്ടില്ലേ, അതിന്റെ ദേഷ്യത്തിലാണല്ലോ ചക്കക്കൊമ്പൻ. അപ്പൊ പിന്നെ ചക്കക്കൊമ്പൻ നിങ്ങളുടെ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി ആ കാട്ടിൽ നിന്ന് ആനകളെല്ലാം പുറത്തേക്ക് ഇറക്കി വിടുന്നത്.
അങ്ങനെയൊന്നുമില്ല. എന്ന മൃഗങ്ങൾ വരെ ഞങ്ങളുടെ സർക്കാരിനെതിരെ, മൃഗങ്ങൾ വരെ ഞങ്ങൾക്ക് പണി തരുന്നു.
മൃഗങ്ങൾ വരെ ഇവരുടെ സർക്കാരിന് നിങ്ങൾക്കെതിരാണ് മൃഗങ്ങൾ വരെ, മനസ്സിലായില്ലേ?
കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അങ്ങ് കാട്ടി കിടക്കണേണ് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് പണി തരണം. എന്തൊരു കഷ്ടം ഇത്. ഓഫ്, മര്യാദയ്ക്ക് ഭരിക്കാൻ സമയം ലാസ്റ്റ് വർഷം
ശശീന്ദ്രൻ അവിടെ പോയി നിന്നോട്ടെ, ഞാനെന്ത് കാട്ടാനാ ഞാനെന്ത് കാട്ടാനാന്നും പറഞ്ഞോണ്ട് കരച്ചില്ല.
ലാസ്റ്റ് കാട്ടാൻ ഇറങ്ങി വന്നു.
അതെ അത് തന്നെ, അതാ പറഞ്ഞത്, കാട്ടാനയാ പ്രശ്നം.
ഓ, എന്തൊരു കഷ്ടം ഇത്. പുനരധിവാസ മേഖലയിലെ ആനകളെ കാട്ടിലേക്ക് തുരത്തി ഓടിക്കാനുള്ള തീരുമാനം ഞങ്ങളുടെ സർക്കാർ എടുത്തിട്ടുണ്ട്.
രണ്ട് വെടി പൊട്ടിച്ച് ഉടനെ അങ്ങോട്ട് അകത്തോട്ട് കയറി പോയാൽ ഉൾവനത്തിലേക്ക് ആന പോയി എന്നല്ല അതിനർത്ഥം. നിങ്ങൾ ആന മതിൽ സ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ട് എത്ര കാലമായടോ? അവിടുത്തെ ആൾക്കാർക്ക് നിങ്ങൾ കൊടുത്ത വാഗ്ദാനമായിരുന്നല്ലോ ആറളത്തെ ആദിവാസി പുനരധിവാസ മേഖലയിലെ ജനങ്ങൾക്ക് നിങ്ങൾ കൊടുത്ത വാക്കായിരുന്നു ആന മതിൽ സ്ഥാപിക്കുമെന്ന്. എത്ര കാലമായി?
ഞാൻ എന്നെ നോക്കില്ല, അറിഞ്ഞൂടാ.
എത്ര കാലമായി? പോട്ടെ പോട്ടെ. അവിടുത്തെ ജനങ്ങൾ പറയുന്നുണ്ട്, അവിടുത്തെ കാടിനുള്ളില് കയറിയിട്ട് മരങ്ങൾ വെട്ടുന്നതിനും കാട് വൃത്തിയാക്കുന്നതിനും വേണ്ടിയിട്ട് ജോലി ഏൽപ്പിച്ചിരുന്നു ഈ പാവങ്ങൾക്ക് വേണ്ടി. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാ?
ആരാ?
അതിന് പിന്നിലൊരു ലോബിയുണ്ട്.
ആരെ?
ഇത് കരാറുകാർ ഏറ്റെടുത്തോണ്ട് തുച്ഛമായ തുകയാണ് ഈ പാവങ്ങൾക്ക് കൊടുക്കുന്നത്. ബാക്കിയെല്ലാം ലവന്മാര് മുടുങ്ങുക.
ആര്?
ലോബികള്, നിങ്ങൾ പറഞ്ഞ ലോബികള്.
ആര്? ഞങ്ങൾക്കറിഞ്ഞൂടാ. ഞങ്ങൾ RRTയുടെ
ആ അതെ, നിങ്ങൾ അറിയുന്നില്ല, നിങ്ങളൊന്നും അറിയുന്നില്ല. എന്നിട്ട് അവസാനം കാട്ടാന വന്ന് എല്ലാരെയും കൊന്നു കഴിയുമ്പോഴത്തേക്ക് ഞാനെന്ത് കാട്ടാനാ ഞങ്ങൾ എന്ത് കാട്ടാനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ RRTയുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു.
എനിക്കൊന്ന് ശശീന്ദ്രനോടൊന്ന് പറയാൻ പറ്റില്ല, ആനയെ ഒന്ന് ഉപദേശിച്ചു നോക്കാൻ, വിളിച്ചെത്തി ഒന്ന് ഉപദേശിച്ചാൽ, അല്ലെങ്കിൽ ആനയുമായി ഒരു സർവകക്ഷി യോഗത്തിന് തയ്യാറുണ്ടോ?
ആനയെ വിളിച്ചോണ്ടോ? ഞങ്ങൾക്ക് യോഗം ചേർക്കാം.
ആ ആ യോഗത്തിന് അങ്ങോട്ട് ചെന്ന് കയറിക്കൂടാ ആനയുടെ.
വിളിച്ചോണ്ടോ? വിളിച്ചോ.
നാട്ടുകാരെ കൈവച്ച് തുടങ്ങിയിട്ടുണ്ട് നാട്ടുകാര്. MV ജയരാജന്റെ ഒക്കെ ഒരവസ്ഥ, എന്റെ കഴുത്തിന് പിടിക്കാന്നൊക്കെ എന്ന് പറഞ്ഞാൽ, അതും കണ്ണൂരില് നിങ്ങളുടെ കോട്ടയിൽ.
അതെ, RRT അത് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്.
എന്ത് തെറ്റിദ്ധരിപ്പിച്ചിട്ടാ അതിന്റെ വീഡിയോ പുറത്തു വന്നത്, വൈറലായിരുന്നു സംഭവം.
ആന മതിൽ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് മാത്രമല്ല, സുധാകരനും ചെന്ന് കയറി കൊടുത്തായിരുന്നു. സുധാകരനും ചെന്ന് കയറി കൊടുത്തായിരുന്നു, മറ്റേ കോൺഗ്രസിന്റെ സുധാകരൻജി. സുധാകരനോട് പറഞ്ഞോളൂ, ഒറ്റ ഒരെണ്ണം അവിടെ കയറിയേക്കരുതെന്ന്.
കഷ്ടം തന്നെ നാണല്ലോ. പോയോ?
അങ്ങേരോട് കേറരുതെന്നേ പറഞ്ഞുള്ളൂ, ജയരാജന്റെ കഴുത്തിനാ പിടിച്ചു.
അവിടുത്തെ ആൾക്കാർ പറയുന്നുണ്ട്, ഒരു കാട്ടുപന്നി ചത്താല് DFOയുടെയും മറ്റേ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചീറിപ്പാഞ്ഞെത്തും. രണ്ട് മനുഷ്യന്മാരിവിടെ ആനയുടെ ചവിട്ട് കൊണ്ട് മരിച്ചിട്ട് ഒരു പട്ടികളും ഇങ്ങോട്ട് കയറിയില്ല.
പട്ടിയോ?
നിങ്ങളുടെ ഉദ്യോഗസ്ഥരെ പറഞ്ഞതാ.
ഞങ്ങൾ കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ആനമതിൽ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ. ഇനി എന്ത് വേണം? ജനവാസ മേഖലയിൽ ഞങ്ങൾ ആനയെ അറിയിക്കാൻ ഞങ്ങൾ വേറെ ലൈറ്റുകൾ സ്ഥാപിക്കും.
അത് ആന അറിഞ്ഞായിരുന്നു, ആനയോട് പറഞ്ഞായിരുന്നു.
ഞങ്ങൾ ചിലയിടത്ത് താൽക്കാലിക ഫെൻസിങ് സ്ഥാപിക്കും. മരിച്ചവരുടെ കുടുംബത്തിന്
നിങ്ങൾ എത്ര കാലം നിങ്ങൾ ഭരിക്കാൻ കയറിയിട്ട് എത്ര കൊല്ലമായിടോ?
പത്താവും പോണ്.
എന്നിട്ട് ഇത്ര കാലത്തിനിടെ നിങ്ങൾക്ക് ഇതൊന്നും നടപ്പാക്കാൻ കഴിഞ്ഞില്ലായിരുന്നോ?
അത് പിന്നെ ഇപ്പോഴല്ലേ ഈ ആനശല്യം കൂടിയത്. നമ്മൾ ആ മേഖലയിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മറന്നുപോയി. ലൈറ്റ് സ്ഥാപിക്കും, ഫെൻസിങ് സ്ഥാപിക്കും, സമയബന്ധിതമായി എല്ലാം പൂർത്തിയാക്കും, ആനമതിലുണ്ടാക്കും.
ആന മതിലുണ്ടാക്കും.
ആനയെ
ഉണ്ടാക്കും. ഇനി ആകെ ഒരു വർഷം കൂടെ ഉള്ളു ഇതെല്ലാം കൂടെ ഉണ്ടാക്കാനായിട്ട്.
ഓ, ഇതിനെല്ലാം എപ്പ തീർക്കും?
ഒരു വർഷം കൂടെ ഉള്ളു ഉണ്ടാക്കാൻ.
അടുത്ത അത് പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് അടുത്ത വർഷം.
അപ്പൊ നിങ്ങൾ ജനങ്ങളെ എന്ത് ചെയ്യണം? മൂന്നാമതൊരു അവസരം കൂടെ കൊടുക്കണം. അപ്പൊ വന്ന് സ്ഥാപിക്കും.
അതെ, ഞങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് അടുത്ത അവസരം തരണം.
ആ ആ ആ ആ അതെ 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 അതെ.
കോൺഗ്രസ് വന്ന് ഇന്നും ചെയ്യില്ല കേട്ടോ, ഞങ്ങളെ ചെയ്യുള്ളൂ. അതുകൊണ്ട് ഞാൻ അടുത്ത പ്രാവശ്യം ഞങ്ങളെ ജയിപ്പിക്കണം. നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ആനയെ തടഞ്ഞു നിർത്തും.
ആ അതെ, ശശീന്ദ്രൻ വന്ന് ആനയുടെ മുമ്പിൽ നിൽക്കും.
അലറി
ഉം
എന്നിട്ട് നിന്നിട്ട് നെഞ്ചു വിരിച്ച് ഞങ്ങൾ ഏത് പ്രതിസന്ധിയും അതിജീവിക്കും.
ഉം ഉം.
അത് ഞങ്ങൾ ശക്തരാ.
എന്നിട്ട് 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 ചാകുന്നതെല്ലാം അവിടുത്തെ പാവങ്ങളാണല്ലോ. നിങ്ങളുടെ നെഞ്ചു വിരിച്ച് നിങ്ങൾ AC റൂമിലല്ലേ ഇരിക്കുന്നത്.
ഞങ്ങൾക്ക് വിഷമമുണ്ട് അക്കാര്യത്തിൽ.
ആ
ഞങ്ങൾ ആ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു.
ആ ആ
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാനുള്ള പരിമിതികളില്ലേ?
ആ അതെ അതെ അതെ.
ആനകളെടുത്ത് വരാതിരിക്കാന്ന് പറയാൻ പറ്റുമോ?
ഉം ഉം.
പറ്റുമോ? ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കുകയാണ്.
അല്ല, ഈ മറ്റേ ഈ ആനകൾക്ക് നിങ്ങൾ മറ്റേ ഒരു ബെൽറ്റ് സ്ഥാപിക്കുമല്ലോ, ഇത് എവിടെയാണ് ഇതിന്റെ സഞ്ചാരപാത എവിടെയാന്നൊക്കെ കണ്ടുപിടിക്കാൻ.
അത് അരിക്കൊമ്പന് വെച്ചു കൊടുത്തല്ലേ?
അല്ല, ബാക്കിയുള്ളതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കരുത്.
എല്ലാ ആനകൾക്കും പിന്നെ ബെൽറ്റ് വെച്ചോണ്ട് പോകാൻ പറ്റുമോ?
ഈ അല്ല, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എന്ത് കാണിച്ചോണ്ടിരിക്കുവോ?
അവര് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അവര് മനുഷ്യരല്ലേ?
എന്തോ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അതെ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ കാണിക്കുന്ന എന്തുവാന്ന് ആറളത്തെ ജനങ്ങൾ പറഞ്ഞായിരുന്നു കേട്ടോ.
എന്താ പറഞ്ഞേ?
അവര് പറയുന്നത് അതാ പറഞ്ഞത്, കാട്ടുപന്നിയോ വല്ലതും ചത്തുന്ന കേട്ട് കഴിഞ്ഞാൽ ഉടനെ വണ്ടി എടുത്തോണ്ട് തൂക്കി എടുത്തോണ്ട് വരും. എന്നിട്ട് ഇതിനെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് ഞങ്ങളുടെ വീട് വീടാന്തരം കയറി ഇറങ്ങി വീടിനകത്തെ ചമ്മന്തി പാത്രത്തിൽ വരെ കൈയിട്ട് തിന്നിട്ടാ പോന്നേന്ന്.
അയ്യേ അയ്യേ, നാണക്കേട് എന്നെ പറയിപ്പിച്ചല്ല, സർക്കാരിനെയും കൂടി പറയിപ്പിച്ചല്ല.
ആ അത് തന്നെ. ആ
അവിടെ ഓരോരോ ഉദ്യോഗസ്ഥന്മാർ ഓരോന്ന് കാണിക്കും, അതിന്റെ ചീത്തപ്പേര് ഞങ്ങളുടെ സർക്കാരിനും.
ആ അത് തന്നെ.
ഞങ്ങളുടെ സർക്കാർ എന്തൊക്കെ,
അതിന് മാത്രമാണ് ഉദ്യോഗസ്ഥർ അങ്ങോട്ട് കയറി ചെല്ലുന്നതെന്ന്.
ഞങ്ങളുടെ സർക്കാർ
പെണ്ണുങ്ങൾ എടുത്തിട്ട് കൊടഞ്ഞാണ് വിട്ടത് കേട്ടോ ഉദ്യോഗസ്ഥരെയൊക്കെ. കളക്ടറൊക്കെ നൂറേ നൂറിലാ ഓടിയത്.
അവിടുത്തെ കളക്ടറാര്?
ആ ആ മിണ്ടരുത് കേട്ടല്ലോ, ഓരോ കോഴിക്കുഞ്ഞുങ്ങൾ.
ഓ
ആ
പിന്നെ ഞങ്ങള് കണ്ട ഇത് എന്നെ പ്രശ്നം. ആരെങ്കിലും വിശപ്പുണ്ട് ആഹാരം വരുത്തുന്ന അതും സർക്കാരിന്റെ തലമണ്ടിയിൽ. അപ്പുറത്തെ ഒരാൾ തുമ്മിയ സർക്കാരിന്
അത്രയ്ക്ക് ദാരിദ്ര്യമാണോ നിങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് ഈ പാവങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിൽ വരെ കൈയിട്ട് വാരി നക്കാൻ?
അങ്ങനെ. അയ്യേ, ഇത് ആര് ചെയ്തത്? അവരെ സസ്പെൻഡ് ചെയ്യണം അടിസ്ഥാനരഹിതമായി. അല്ല, അയ്യോ അല്ല, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം.
അടിസ്ഥാനരഹിതമായിട്ടോ? ആ അങ്ങനെയാണ് പാവപ്പെട്ടവന്റെ വരെ കഞ്ഞിപ്പാത്രത്തിൽ കൈയിട്ട് നക്കുന്ന ഒരു മുഖ്യൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ മുഖ്യന് പാവപ്പെട്ടവർക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
ആ അതെ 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 അതെ.
ഇവിടെ ഒരു കുട്ടികളും പട്ടിണി കിടക്കാൻ പാടില്ല ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
ആ ആ ആ അതെ അതെ.
അങ്ങനെയുള്ള ഞങ്ങൾ കൈയിട്ട് വാരി തിന്നുന്നു.
ആ, അത് ഈ ആദിവാസി മേഖലകളിലൊക്കെ ഒന്ന് ചെന്ന് അന്വേഷിച്ചാ മതി, പട്ടിണിയാണോ കിടക്കുന്നേന്ന് കേട്ടോ.
അപ്പോ അന്വേഷിക്ക്, അവിടെയുള്ള 3 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ആ ആ, നമ്മൾ അട്ടപ്പാടിയിലെ കഥകളൊക്കെ എടുത്ത് ഇങ്ങോട്ടിടണോ?
ഞങ്ങളുടെ സർക്കാർ വന്നതിന് ശേഷം അട്ടപ്പാടിയിൽ ഇപ്പൊ എത്ര പട്ടിണി മരണം നിങ്ങൾ കേട്ടു? ഞങ്ങളുടെ സർക്കാർ എത്ര പട്ടിണി മരണം നിങ്ങൾ കേട്ടു?
ആ, എത്ര പട്ടിണി മരണങ്ങളുണ്ട്.
ഞങ്ങളുടെ സർക്കാർ വന്നതിന് ശേഷം പറയൂ, എത്ര എണ്ണം കേട്ടോ?
ഉം ഉം അതെ.
കേട്ടോ? കേട്ടില്ലല്ലോ. അതാണ് ഞങ്ങളുടെ സർക്കാരിന്റെ നേട്ടം.
അത് എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ആനയുമായിട്ടൊരു യോഗം പിണറായി നടത്തുന്നതായിരിക്കും.
ആനയെ വിളിച്ചോണ്ട് വാ, ഞങ്ങൾ യോഗം ചെയ്യാം.
അല്ല, നിങ്ങളുടെ ഇരട്ടച്ചങ്കനല്ലേ, ആനയുമായിട്ടൊരു യോഗം നടത്തട്ടോ.
ആന പാറിയെന്നും പറഞ്ഞിവിടെ ആരെയും
അതെ, അതാ പറഞ്ഞത്, കൊടുങ്കാറ്റിൽ ആന പാറിയപ്പോഴാണ് യവന്മാരുടെ പറയിക്കരുത് നമ്മളെ കൊണ്ട് കേട്ടോ. കോണകം പാറിയ കഥ.
ഇത് കുങ്കി ആനയെ കൊണ്ടൊരു
ആ, എന്തോ പറഞ്ഞാലും എവിടെയെങ്കിലും ആരേലും മറ്റേ ഒരു പുലി ഇറങ്ങിയാലോ സിംഹം ഇറങ്ങിയാലോ ആന ഇറങ്ങിയാലോ ഉടനെ കുങ്കിയാന.
ഓ കുങ്കി ആനയെ വശീകരിച്ചോണ്ട് പോണത്, അതിനല്ലേ കുങ്കി എന്തോന്ന്?
ആ ആ ആ, നിങ്ങൾക്ക് അതേ അറിയത്തുള്ളൂ. നിങ്ങൾക്ക് ഇച്ചിരി വശീകരണം കൂടുതൽ മിണ്ടരുത്.
പിന്നെ ആനയെ വാ ആനയെന്ന് പറഞ്ഞാൽ അത് വരുമോ?
ആ ആ
കുങ്കി ആന വന്നാലല്ലേ ആ ആന വരുള്ളൂ. അപ്പൊ ഞങ്ങൾ പരിഹാര മാർഗത്തിന് കുങ്കി ആന ഇറക്കി, അതും സർക്കാരിന് കുറ്റം. ഒന്നും ഇവിടെ ചെയ്യാൻ പറ്റൂല. ഞങ്ങൾ തിരിഞ്ഞാ കുറ്റം, ഞങ്ങൾ മറിഞ്ഞാ കുറ്റം, ഞങ്ങൾ വീണാ കുറ്റം, ഞങ്ങൾ എഴുന്നേറ്റിരുന്നാ കുറ്റം.
ഉം ഉം. അയ്യോ, നിങ്ങളെ കുറ്റവാ, മനസ്സിലായില്ലേ അങ്ങോട്ട്?
ഞങ്ങൾ എന്ത് കുറ്റം?
ആ,
കുറ്റാണെങ്കിൽ സഹിച്ചോ, ഞങ്ങളെ ജനങ്ങളെ തിരഞ്ഞെടുത്തതാണ്.
ഇതിനെ ഒന്നും ആന ചവിട്ടിക്കൊല്ലുന്നില്ലല്ലോ. ഇത് ഈ ആനകളെ നിങ്ങൾ സെക്രട്ടേറിയറ്റിലേക്കാണ് ചെല്ലേണ്ടത്.
അപ്പൊ എന്നെ ആന ചവിട്ടിക്കൊള്ളണ
നിങ്ങളുടെ കാട് കയ്യേറുന്നതും നിങ്ങൾക്ക് സ്വൈരവിഹാരത്തിന് അനുവദിക്കാത്തത് സർക്കാരാണ്. നിങ്ങൾ സെക്രട്ടേറിയറ്റിൽ ചെന്ന് കൊല്ലുവോ ചവിട്ടി അരയ്ക്കുവോ കുത്തിക്കൊല്ലുവോ എന്തോന്ന് വെച്ചോ, വെറുതെ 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 പാവപ്പെട്ട ജനങ്ങളെ ചവിട്ടി അരയ്ക്കാൻ നിൽക്കരുത്.
സർക്കാർ എന്തോന്നും കാട്ടിക്കേറി പോയി ആനയുടെ മണ്ണ്. സർക്കാർ എങ്ങനെ ആനയെ, സർക്കാർ ഇങ്ങനെ ആനയുടെ കാട്ടിക്കേറി പോയി ആനയുടെ വീട്ടിൽ പോയി ഞങ്ങള് കുടുംബ പ്രശ്നം ഉണ്ടാക്കുന്നോ?
മിണ്ടരുത് കൂടാ.
പിന്നെ സർക്കാർ എന്തോന്ന് ആന ഇറങ്ങുന്നില്ല സർക്കാർ.
ആനത്താരി ഉൾപ്പെടെ കയ്യേറിയിട്ട് അവിടെ വീടും റിസോർട്ടും മറ്റേ കെട്ടിടങ്ങളും നേതാക്കന്മാര് കെട്ടിപ്പൊക്കി വെച്ചേക്കുന്നില്ലേ?
അത് അപ്പൊ അത് പിന്നെ ആനയ്ക്ക് അങ്ങ് ഉൾക്കാട്ടിൽ പോയി ജീവിച്ചൂടെ?
പൊളിച്ചു കളയണോടോ അങ്ങോട്ട്? പൊളിച്ചു കളയണം.
ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞത് ആനയുടെ മീറ്റിംഗ് നടത്താൻ പറ്റും നോക്കിയിട്ടാണ്.
ആ, ശരി ശരി.
ഏതെങ്കിലും ആനയെ കൊണ്ടുവരാൻ പറ്റും നോക്കട്ടെ. ആന ചവിട്ടി കൊന്നില്ലെങ്കിൽ വരാൻ കിട്ടും.
ആ, പൊക്കോ. ഇതിനൊക്കെ ചവിട്ടി കൊന്നില്ലേലും ഉള്ള അത്ഭുതം. ആനയ്ക്ക് പിന്നെയും വിവരം. ഓ, ഒലക്കട മൂട്.